ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വനിതകൾക്ക് വമ്പൻ പ്രഖ്യാപനവുമായി കോൺഗ്രസ്. അധികാരത്തിലെത്തിയ സർക്കാർ ജോലികളിൽ വനിതകൾക്ക് 50% സംവരണവും നിർധനരായ സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ ധനസഹായവും നൽകുമെന്നാണ് പ്രഖ്യാപനം. ആശാ വർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്നവർക്കുമുള്ള കേന്ദ്രവിഹിതം ഇരട്ടിയാക്കും. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മഹാരാഷ്ട്രയിൽ നടന്ന മഹിളാ സമ്മേളനത്തിലാണ് rahul gandhi യുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. നോബൽ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായി മാത്രം നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുമോ? പ്രത്യേകിച്ച് ഭാരത് ജോഡോ ന്യായ് യാത്ര എത്തിയപ്പോഴാണ് ഇതിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 50% സ്ത്രീകൾക്ക് ജോലികളിൽ സംവരണം എന്നതാണ്
വിനീത, ഇന്നിപ്പോൾ ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് ഇടയിലാണ് rahul gandhi ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. വനിതകൾക്ക് ഉള്ള വമ്പൻ പ്രഖ്യാപനങ്ങളായി വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താൻ കഴിയും. അത്തരത്തിൽ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ പ്രധാനമായും ദരിദ്രരായ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപയുടെ ധനസഹായം അത് ഒരു വർഷം ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു പദ്ധതി, അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി എന്നാണ് ആ പദ്ധതിയുടെ പേര്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ജോലികളിൽ 50% സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്തിക്കൊള്ള തീരുമാനം, ഒപ്പം ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവർക്ക്, അതോടൊപ്പം ഭക്ഷണം ഉണ്ടാക്കുന്നവർ, ഇവർക്ക് കേന്ദ്ര വിഹിതം ഇരട്ടിയാക്കും. ഒപ്പം സ്ത്രീകളെ ബോധവാന്മാരാക്കാനും അതോടൊപ്പം നിയമപരമായ അവകാശങ്ങൾ നേടിയെടുക്കാനും എല്ലാ പഞ്ചായത്തുകളിലും ഒരു തസ്തിക, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്നതിനും ഒപ്പം സഹായിക്കുന്നതിനും വേണ്ടി ഒരു തസ്തിക രൂപീകരിക്കും. അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ജില്ലകളിലും വനിതാ ഹോസ്റ്റൽ, അതായത് തൊഴിലെടുക്കുന്ന വനിതകൾക്കും സ്ത്രീകൾക്കുമായി വനിതാ ഹോസ്റ്റൽ സ്ഥാപിക്കും എന്ന തീരുമാനവും എന്താണെങ്കിലും ഇന്നിപ്പോൾ rahul gandhi പ്രഖ്യാപിക്കണം. മഹാരാഷ്ട്രയിലെ ധുലെയിൽ നടന്ന ഭാരത് ജോഡോ യാത്രയ്ക്കിടെ നടന്ന മഹിളാ സമ്മേളനത്തിലാണ് rahul gandhi യുടെ ഈ പ്രഖ്യാപനം ഉണ്ടായത്. സുപ്രധാനമായ പ്രഖ്യാപനമാണ് rahul gandhi യുടെ ഭാഗത്ത് ഇന്നിപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്.
നടത്തിയിരിക്കുന്നത് കോൺഗ്രസ്. സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകിച്ചും കേന്ദ്ര വിഹിതം ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്നവർക്കുൾപ്പെടെ ഇരട്ടിയാക്കുമെന്നത് rahul gandhi തന്നെ പ്രഖ്യാപിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം എന്ന് വേണമെങ്കിൽ വിലയിരുത്തുകയും ചെയ്യാം. തൃണമൂൽ